നമസ്കാരം. കുറച്ച് സംഖ്യകളെ നമുക്ക് പരിചയപ്പെടാം. നരേന്ദ്രമോദി പതിനേഴാം വയസ്സിൽ സന്യാസിയാവാൻ വേണ്ടി വീട് വിട്ടുപോയി. സ്കൂൾ വരെ മാത്രം ഔപചാരിക വിദ്യാഭ്യാസം. ബിരുദം, ബിരുദാനന്തര ബിരുദവും വിദൂര വിദ്യാഭ്യാസം വഴി നേടി. നാൽപ്പത് വർഷം ആർ എസ് എസ് പ്രചാരകൻ. അൻപത്തിരണ്ടാം വയസ്സിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി. പന്ത്രണ്ട് വർഷം ഗുജറാത്ത് മുഖ്യമന്ത്രിയായി ഭരിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി. ഭാരതത്തിനെ പത്താമത്തെ സാമ്പത്തിക ശക്തിയിൽ നിന്നും അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റി. ഇന്ത്യൻ ജി ഡി പി രണ്ട് ട്രില്യണിൽ നിന്നും മൂന്ന് ദശാംശം ഒന്ന് ട്രില്യനാക്കി മാറ്റി. ലോക നേതാക്കളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം. ട്വിറ്ററിൽ ഏറ്റവും അധികം പേർ പിന്തുടരുന്ന രാഷ്ട്രീയക്കാരൻ. അമേരിക്ക, റഷ്യ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇസ്രായേൽ, ഇസ്ലാമിക രാജ്യങ്ങൾ എല്ലാവരുടെയും പ്രിയങ്കരൻ. അടുത്തത് നിർമ്മല സീതാരാമൻ. പി ഡബ്ല്യു സി എന്ന ലോകോത്തര കൺസൾട്ടിംഗ് കമ്പനിയിൽ ജോലി ചെയ്തു. ആദ്യം ബി ജെ പി വക്താവായി ചേർന്നു. പടിപടിയായി ആഭ്യന്തരമന്ത്രിയും പിന്നീട് ധനകാര്യമന്ത്രിയുമായി. ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയുടെ ധനകാര്യമന്ത്രി. എതിരാളികളെ നിലംപരിശാക്കാൻ പോന്ന മികച്ച വാഗ്മി. പീയൂഷ് ഗോയൽ സി എ ബിരുദം, നിയമബിരുദം എന്നിവ നേടി. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപ് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറായിരുന്നു. എസ് ബി ഐയുടെ ബോർഡ് മെമ്പറായിരുന്നു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും പ്രതിരോധ മന്ത്രാലയത്തിന്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിലും ഗോയൽ അംഗമായിരുന്നു. ഇന്ത്യൻ മെർച്ചന്റ് ചേംബറിന്റെ മാനേജിംഗ് കമ്മിറ്റിയിലെ സജീവ അംഗമായ അദ്ദേഹം ആദിവാസി വിദ്യാഭ്യാസം, ശാരീരിക വൈകല്യമുള്ളവരുടെ ക്ഷേമം തുടങ്ങിയ വൈവിധ്യമാർന്ന മേഖലകളിലെ എൻ ജി ഒകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. അശ്വിനി കുമാർ വൈഷ്ണവ് ഇലക്ട്രോണിക്സിൽ എഞ്ചിനീയറിംഗ് സ്വർണ മെഡലോടെ ബിരുദം. I I T കാൺപൂരിൽ നിന്നും എം ടെക്, ഇരുപത്തി ഏഴാം റാങ്കോടുകൂടി I A S, University of പെൻസിൽവാനിയയിൽ water സ്കൂളിൽ നിന്നും M B A. M B A കഴിഞ്ഞ് തിരിച്ചു വന്ന ജി ഇ കമ്പനിയിൽ മാനേജിംഗ് ഡയറക്ടർ. പിന്നീട് അദ്ദേഹം സിമെൻസിൽ locomotives and head amber infrastructure strategy വിഭാഗത്തിന്റെ വൈസ് പ്രസിഡന്റായി ചേർന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ഗുജറാത്തിൽ three T auto logistics private ലിമിറ്റഡും വീഗി ഓട്ടോ കമ്പോണന്റ് പ്രൈവറ്റ് ലിമിറ്റഡും സ്ഥാപിച്ചു. കുപ്പുസ്വാമി അണ്ണാമലൈ പി എസ് ജി കോളേജിൽ നിന്നും എഞ്ചിനീയറിംഗിൽ ബിരുദം. ലക്നൗ I I എമ്മിൽ നിന്നും എം ബി എ. രാവിലെ എം ബി എ പരീക്ഷയും വൈകുന്നേരം I P S പരീക്ഷയും എഴുതി. രണ്ടിലും ഉന്നത വിജയം. ധൈര്യവും സത്യസന്ധതയുമുള്ള പോലീസുകാരൻ എന്ന പേര് നേടി. പിന്നീട് സമൂഹത്തിനെ സേവിക്കാൻ ഏറ്റവും നല്ല പാർട്ടി ബി ജെ പി ആണ് എന്ന് തിരിച്ചറിഞ്ഞ് ബി ജെ പിയിൽ ചേർന്നു. വൈകാതെ തമിഴ്നാട് മുഖ്യമന്ത്രിയാകും. യോഗിക്ക് ശേഷം പ്രധാനമന്ത്രിയുമാകും. അജിത് ഡോവൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ I P എസിൽ ചേർന്നു. പഞ്ചാബിലെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. സുവർണ ക്ഷേത്രത്തിൽ നിന്നും തീവ്രവാദികളെ പുറത്താക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. പാകിസ്ഥാനിൽ അണ്ടർ കവർ ഏജന്റായി പ്രവർത്തിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഈ മേഖലയിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വിദഗ്ധൻ. മോദിയുടെ എല്ലാ വിദേശ യാത്രകളിലും മോദിയുടെ നിഴൽ. ബാലാക്കോട്ട് ആക്രമണം, യമനിൽ നിന്നും ഇന്ത്യക്കാരെ രക്ഷിക്കൽ, ഇറാഖിൽ നിന്നും ഇന്ത്യക്കാരെ രക്ഷിക്കൽ, ഉക്രൈനിൽ നിന്നും വിദ്യാർത്ഥികളെ രക്ഷിക്കൽ, എല്ലാത്തിന്റെയും സൂത്രധാരൻ. ഇവരൊക്കെയാണ് പ്രധാന സംഘികളായി വാഴ്ത്തപ്പെടുന്നത്. അപ്പോൾ സംഘിയാവാൻ എന്തിനാണ് നമുക്ക് അഭിമാനക്കുറവ്?